ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഈശ്വരകൃപയും ആയുരാരോഗ്യവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഭഗവത്ഗീത അല്പം വായിക്കാം മക്കളെ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം എന്താ വായിച്ചത്? ആത്മാവിനെ പറ്റിയാണ്. ഇപ്പം അർജുനൻ ഇങ്ങനെ യുദ്ധം ചെയ്യാതെ തളർന്നിരിക്കുന്നു. സ്വന്തവും ബന്ധുവും നോക്കി മമത നോക്കി ഇരിക്കുന്നു. ആയുധങ്ങളെല്ലാം താഴെ വച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ഭഗവാൻ വേണ്ടുന്ന ഉപദേശങ്ങൾ കൊടുക്കുവാണ്. നമുക്കും ഇത് അതാണ് നമുക്ക് തരുന്ന ഉപദേശമാണ്. നമ്മൾ മനസ്സിലാക്കണം. ഇതെല്ലാം നമ്മൾ പഠിക്കാനുള്ളതാണ്. നമ്മുടെ കർമ്മം നമ്മൾ ചെയ്യണം. എന്ത് വന്നാലും ഇവിടെ യുദ്ധം എന്ന് പറയുമ്പോൾ ക്ഷത്രിയനായതുകൊണ്ടാണ് ഇവിടെ അർജുനന് യുദ്ധമായത്. ഇപ്പോൾ പട്ടാളക്കാർക്കുള്ള കർമ്മം എന്താണ്? യുദ്ധമല്ലേ? അവർ മറ്റൊരു ഇപ്പം അന്യരാജ്യക്കാരനായാലും അതും മനുഷ്യനല്ലേ? അതുകൊണ്ട് അയാളെ കൊന്ന കൊന്ന പാപമാണ് വിഷമാണെന്ന് പറഞ്ഞിരുന്ന യുദ്ധം ചെയ്തല്ലേ, അത് കർമ്മമല്ലേ? അത് ചെയ് അത് അതിൻ്റെ യഥാർത്ഥ ധർമ്മം ആ യുദ്ധം തന്നെയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങളുണ്ട്, അത് ചെയ്യണം. അത് ചെയ്യാതിരുന്നാലാണ് പാപം. ഇവിടെ ധർമ്മത്തെ നോക്കുമ്പോൾ ഇവിടെ യുദ്ധം ചെയ്തേ പറ്റൂ. കാരണം ഭഗവാനിവിടെ വന്നതും എന്തിനാ? ദുഷ്ടരെ നിഗ്രഹിക്കാനല്ലേ. അപ്പം നമ്മുടെ രാജ്യത്തിലെ അന്യരാജ്യക്കാരൻ കയറി പ്രവേശിച്ച് നമ്മളെ തുരത്തിയാൽ അവിടെ നോക്കി നിൽക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മുടെ ധർമ്മം എന്താ? പട്ടാളക്കാരെ നിയമിച്ചതെന്തിനാ? നമ്മളെ രക്ഷിക്കാനാ. അന്യായമായി പ്രവർത്തിക്കുന്നവരെ കടന്നുകയറ്റം ചെയ്യുമ്പോൾ അവരെ വധിച്ചില്ലെങ്കിൽ അത് അധർമ്മമായി പോകും. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇവിടെ ധർമ്മം പാലിക്കണം. അപ്പം യുദ്ധം ചെയ്തേ പറ്റൂ പട്ടാളക്കാർക്ക്. അല്ലാതെ അത് ജീവനുള്ളതാണ്, മരിക്കാനുള്ളതല്ല എന്നും പറഞ്ഞ് വെറുതെ ആയുധം തോക്കും താഴെ വച്ചിരുന്നാൽ ഒക്കുവോ? അപ്പോൾ അത് അധർമ്മമല്ലേ? അപ്പോഴും അവിടെ ധർമ്മം പാലിക്കണ്ടേ? നമ്മളെയൊക്കെ രക്ഷിക്കണ്ടേ? അതാണ് ഇവിടെ ഇതിന് ഇത് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ഞാനിങ്ങനെ പറഞ്ഞ നിലയിൽ മനസ്സിലാകത്തില്ല മക്കൾക്ക്. അതുകൊണ്ട് ആണ് ഇത് പറഞ്ഞത്. നമുക്ക് അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ആത്മാവിനെ ആയുധങ്ങൾ മുറിവേൽപ്പിക്കുന്നില്ല, അഗ്നി ദഹിപ്പിക്കുന്നില്ല, വെള്ളം ദ്രവമാക്കി തീർക്കുന്നില്ല, വായു ശോഷിപ്പിക്കുന്നതുമില്ല. ഈ ആത്മാവിനെ ഒന്നുകൊണ്ടും ഒന്നാലും എന്ത് ഒന്നുകൊണ്ടും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ആത്മാവിന് നാശമില്ല. അതാ അപ്പം നമ്മളിലെല്ലാം ആത്മാവുണ്ട്. ആത്മാവ് മരിക്കുന്നില്ല, ജനിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ശരീരത്തിന് മാത്രമേ ഉള്ളൂ. അത് ഇന്നല്ലെങ്കിൽ നാളെ എപ്പോഴായാലും ജനിച്ചാൽ മരണമുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ജനിച്ചാൽ മരിക്കും, മരിച്ചാൽ ജനിക്കും. അതുകൊണ്ട് നീ വിഷമിക്കേണ്ടതായിട്ടൊന്നും തന്നെ ഇല്ല. ആ ആരാ ഉള്ളിലിരിക്കുന്ന? ആരാ? ആത്മാവാ. അതിനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് നീ എന്തിന് വിഷമിക്കുന്നു? നമുക്ക് ഇനി ഇരുപത്തിനാലാമത്തെ ശ്ലോകം തൊട്ട് വായിക്കാം.
അച്ഛേദ്യോയം അദാഹ്യോയം അക്ലോദ്യോ അശോഷ്യ ഏവ ച നിത്യ സർവഗതസ്ഥാണുരചലോയം സനാതന. ഈ ആത്മാവ് ഭഗവാൻ അർജുനോട് കൊടുക്കുന്ന ഉപദേശമാണ്. അർജുനോട് പറയുന്നു, ഈ ആത്മാവ് ഛേദിക്കപ്പെടത്തക്കവനല്ല, ദഹിപ്പിക്കപ്പെടത്തക്കവനല്ല, ദ്രവിപ്പിക്കപ്പെടത്തക്കവനല്ല, ശോഷിപ്പിക്കപ്പെടത്തക്കവനുമല്ല. അത് നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ, വെള്ളം കൊണ്ട് ദ്രവിപ്പിക്കാനോ അഗ്നി കൊണ്ട് ചെയ്ത് ദഹിപ്പിക്കപ്പെടത്തക്കവനോ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ, ഛേദിക്കപ്പെടത്തക്കവനല്ല. നമ്മളിപ്പം വെട്ടിമുറിച്ചാൽ അത് രണ്ടായിട്ട് മാറുന്നതല്ല. അതുകൊണ്ട് എന്തുകൊണ്ടെന്നാൽ ഈ ആത്മാവ് നാശമില്ലാത്തവനാണ്. നാശമില്ലാത്തൊരു വസ്തുവിനെ എന്തെങ്കിലും ചെയ്ത് നശിപ്പിക്കാൻ പറ്റുമോ? നാശമില്ലാ ഇല്ലാത്തതാണെന്ന് അവിടെ മുദ്ര വച്ചേക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടാ കാര്യം? ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നശിക്കാത്തൊരു വസ്തുവിനെ ഒന്നും ചെയ്തിട്ട് നശിപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ആത്മാവിനെ ഭഗവാൻ പറയുന്നത് എന്തുകൊണ്ടെന്നാൽ ഈ ആത്മാവ് നാശമില്ലാത്തവനും എങ്ങും വ്യാപിച്ചിരിക്കുന്നവനും സ്ഥിര സ്വഭാവനും ചലിക്കാത്ത അനാദിയുമാകുന്നു. ഇതിന് ചലനമില്ല, സ്ഥിര സ്വഭാവനാണ്. സ്ഥിര അസ്ഥിരമല്ല, സ്ഥിരമായിട്ടുള്ള സ്വഭാവം, സ്ഥിര സ്വഭാവനാണ്. എന്നാൽ എങ്ങും നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന വ്യാപിച്ചിരിക്കുന്നതാണ്, നാശമില്ലാത്തതാണ്. അപ്പോൾ ഇത് ചലിക്കാത്ത അനാദിയുമാകുന്നു. ഇത്രയൊക്കെ ആ അർജുനന് ഭഗവാൻ കൊടുക്കുന്ന ഉപദേശങ്ങൾ നമുക്ക് പഠിക്കാനാണേ. അപ്പം നമ്മൾ മനസ്സിലാക്കണം, ആത്മാവ് എന്താന്ന് നമ്മൾ അറിയണം. ആത്മാവ് എന്താന്ന് ആരും ചോദിച്ചാൽ നമുക്ക് ഉത്തരം പറയണ്ടേ? ആത്മാവ് ഇവിടെ ഉള്ളതാണ്, അത് നശിക്കുന്നതല്ല, അത് ഉണ്ടായതല്ല, അത് ഉള്ളതാണ്. ഇവിടെ ഉള്ളത് അതേ ഉള്ളൂ. പരമാത്മാവാകുന്ന പരബ്രഹ്മ വസ്തു മാത്രമേ ഇവിടെ ഉള്ളൂ. അത് സർവ സൃഷ്ടിയിലും അത് നിറഞ്ഞിരിക്കുന്നു, സർവത്തിലുമുണ്ട്, സർവം നിറഞ്ഞ് വ്യാപിച്ചിരിക്കുന്നതാണ്. അതിനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല എന്ന് ആര് ചോദിച്ചാലും മക്കളെ ഉത്തരം പറയാൻ പഠിക്കണം. അതാണ് നമ്മൾ മനസ്സിലാക്കുകയും വേണം, നമ്മളത് അറിയുകയും വേണം. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുകയും വേണം അതിനകത്ത് പഠിക്കുന്നത്. അപ്പോൾ ആർക്കും ഇതിനെ, ഈ ആത്മാവിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആയുധം കൊണ്ട് മുറിവേൽപ്പിക്കാനോ വെള്ളം കൊണ്ട് ദ്രവിപ്പിക്കാനോ കാറ്റടിച്ച് ശോഷിപ്പിക്കാനോ അഗ്നി കൊണ്ട് കത്തിയരിച്ച് എന്ന് വെച്ചാൽ അഗ്നി കൊണ്ട് നശിപ്പിക്കാനോ ഒന്നും ദഹിപ്പിക്കാനോ ഒന്നും പറ്റുന്നതല്ല. അതുകൊണ്ട് ഇത്രയും ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു അർജുനന്. നമുക്ക് ഇരുപത്തഞ്ചാമത്തെ സാംഖ്യയോഗത്തിൽ രണ്ടാം അധ്യായത്തിൽ ഇരുപത്തഞ്ചാമത്തെ ശ്ലോകം ഇനി വായിക്കാം. ഇരുപത്തിനാലാണ് നമ്മൾ വായിച്ചത്. അവ്യക്തോയം അചിന്ത്യോയം അവികാര്യോയം ഉച്യതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതു അർഹസി.
ഈ ആത്മാവ് കാണപ്പെടത്തക്കവനുമല്ല, ചിന്തിക്കപ്പെടത്തക്കവനല്ല, ഭേദപ്പെടത്തക്കവനുമല്ല എന്ന് പറയപ്പെടുന്നു. അപ്പം എന്താ പറയപ്പെടുന്നത്? ഈ ആത്മാവിനെ ആർക്കും കാണാൻ പറ്റുന്നവനല്ല, ചിന്തിക്ക ചിന്തിച്ചുകൊണ്ടൊന്നും നട ചിന്തിച്ചെടുക്കാൻ പറ്റുന്നതല്ല, ചിന്തിക്കപ്പെടത്തക്കവനല്ല, ഭേദപ്പെടത്തക്കവനുമല്ല, ഇതിനെ ഭേദിപ്പിക്കാനൊന്നും നടക്കുന്നതല്ല എന്ന് നമ്മൾ പറ എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് ഇപ്രകാരം ഈ ആത്മാവിനെ അറിഞ്ഞിട്ട് നിനക്ക് വ്യസനിപ്പാൻ അവകാശമില്ല. അപ്പോൾ ഇത്രയും നീ മനസ്സിലാക്കൂ അർജുന, ഇതിനെ കാണാൻ പറ്റുകയില്ല, ചിന്തിക്കപ്പെടത്തക്കവല്ല, ഭേദപ്പെടത്തക്കവനുമല്ല എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് ഇപ്രകാരം ഈ ആത്മാവിനെ അറിഞ്ഞിട്ട് ഇങ്ങനെയുള്ള ആത്മാവാണെന്ന് നീ അറിയണം. അങ്ങനെ അറിഞ്ഞിട്ട് നിനക്ക് വ്യസനിക്കേണ്ട കാര്യമില്ല, നീ വ്യസനിപ്പാൻ നിനക്ക് അവകാശമില്ല. ഇരുപത്താറാമത്തെ, അധ ചൈനം നിത്യജാതം നിത്യം വാ അന്യസേ മൃതം. അധ ചൈനം നിത്യജാതം നിത്യം വാ അന്യസേ മൃതം വാ അന്യസേ മൃതം തഥാപി ത്വം മഹാബാഹു നൈവം ശോചിതും അർഹസി. ഈ ആത്മാവിനെ എപ്പോഴും ജനിക്കുന്നവനായും എപ്പോഴും മരിക്കുന്നവനായും നീ വിചാരിക്കുന്നുവെങ്കിലും, ഇപ്പം അർജുനൻ, നമ്മളെല്ലാവരും സാധാരണക്കാരെല്ലാം ഇത് ഇത് പഠിച്ചില്ലെങ്കിൽ നമ്മളും ധരിക്കുന്നത് എന്താണ്? നമ്മളെന്ന് പറയുന്ന ഒരാളാണിതെല്ലാം. അപ്പം ഞാൻ നമ്മൾക്കെല്ലാം അറിവില്ലാത്ത ഇതിപ്പം ഇത് വായിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളിലിരിക്കുന്ന ആത്മാവിന് നാശമില്ലെന്ന്. അത് അറിഞ്ഞില്ലെങ്കിൽ ഈ ഭഗവത്ഗീത നമ്മൾ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും? നമ്മൾ ഒരാൾ നമ്മളെ കൊന്നാ ഞാനെന്ന് പറയുന്നത് ഈ ശരീരമാണെന്ന് കരുതും. അപ്പോൾ എന്നെ ഒരാൾ കൊന്നു, അല്ലെ കൊല്ലാൻ വരുന്നു, ഞാൻ വേറൊരാളെ കൊന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നു. അപ്പം ഞാനെന്ന് പറയുന്നത് ശരീരമാണെന്നാണ് കരുതുന്നത്, നമുക്കതേ അറിയാവൂ. അതുകൊണ്ട് അർജുനനും ഇത് തന്നെ മനസ്സിലിരിക്കുന്നത്. അത് ഭഗവാൻ പറഞ്ഞു കൊടുത്താണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. ഈ ആത്മാവിനെ എപ്പോഴും ഈ അർജുനൻ വിചാരിക്കുന്ന എന്താ? എപ്പോഴും ജനിക്കുന്നവനും എപ്പോഴും മരിക്കുന്നവനായും നീ വിചാരിക്കുന്നു എങ്കിലും, അപ്പം നീ വിചാരിക്കുന്നു എന്നാണ്, യഥാർത്ഥത്തിൽ അല്ല. ആത്മാവിനെ ജനനവും മരണവും ആത്മാവിനില്ല, ആത്മാവിന് മര നാശമില്ല, എന്നുവെച്ചാൽ മരണവും ഇല്ല ജനനവും ഇല്ല. പക്ഷെ നീ വിചാരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ അറിവില്ലായ്മ കൊണ്ട് വിചാരിക്കുന്നു, നമ്മളെല്ലാവരും അങ്ങനെ വിചാരിക്കുന്നു. പക്ഷെ യഥാർത്ഥം അതല്ലാത്തതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു തരുന്നു. ഈ ആത്മാവിനെ നമ്മൾ വിചാരിക്കുന്നു ജനിക്കുന്നു മരിക്കുന്നു എന്ന്. അത് നിങ്ങൾ വിചാരിക്കുന്നതാണ്, നടക്കുന്ന സംഭവം അല്ലത്. അപ്പം അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ധരിക്കുന്നു നമ്മളെല്ലാവരും ജനിക്കുന്നു വീണ്ടും മരിക്കുന്നു ഇങ്ങനെ ചിന്തിക്കുന്നു. പക്ഷേ ആത്മാവ് അല്ല സത്യത്തിൽ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നത്.
നമ്മുടെ ശരീരമാണ് മരിച്ചു പോകുന്നത്. അപ്പം ആത്മാവ് നശിക്കുന്നില്ല, മരിക്കുന്നില്ല, അത് വേറൊരു വേറെ ശരീരത്തിലേക്ക് പ്രവേശിക്കുക ചെയ്യുക. അത് ജനിക്കുന്നതല്ല അതിൻ്റെ അർത്ഥം. വേറൊരു പുതിയ വസ്ത്രം എടുത്ത് ഉടുക്കുന്നത് പോലെ ഒരു ശരീരത്തിൽ പ്രവേശിക്കുന്നതാണ്. അത് എന്താ പ്രവേശിക്കാൻ കാരണം? നമ്മളെ കർമ്മവാസന ഉള്ളത് കൊണ്ടാണ് വേറൊരു ശരീരം എടുക്കുന്നത്. നമ്മുടെ കർമ്മങ്ങൾ അവിടെ ഇങ്ങനെ കിടക്കും, നമ്മുടെ ശരീരമേ നശിക്കൂ, മരി മരിക്കൂ. പക്ഷെ നമ്മുടെ വാസനകളിങ്ങനെ കിടക്കും. അപ്പോൾ എന്ത് ചെയ്യും? ഈ ആത്മാവ് നമ്മുടെ ശരീരം വിട്ടു പോകുമ്പോൾ ആ കർമ്മഫലം എടുക്കാൻ വേണ്ടി വേറൊരു പുതിയ ഒരു ശരീരത്തിലേക്ക് വ്യാ കയറുന്നു, അത്രയേ ഉള്ളൂ. പുതിയതായിട്ട് എടുക്കുന്ന ശരീരമാണ് ആത്മാവ്. എല്ലാ പണ്ടേ നമ്മളോടുണ്ട്. എന്നാ ഈ അനാദി എന്ന് പറഞ്ഞാൽ എന്നാ ഈ ആത്മാവ് ഇവിടെ പണ്ടേ ഉള്ളതാണ്. അന്നേ ആത്മാവുണ്ട്, നമ്മളിലെല്ലാം ഇരിക്കുന്ന ആത്മാവ് അന്നേ ഉണ്ട്. ഇടക്കാലത്ത് നമ്മൾ ശരീരം ഈ മൂലപ്രകൃതിയാകുന്ന പഞ്ചഭൂതത്തിൽ നിന്ന് നമ്മുടെ ശരീരം ഉണ്ടാകുന്ന, നമ്മൾ എടുക്കുന്നതാണ്. നമുക്കൊരു ശരീരം ഇടയ്ക്ക് വെച്ച് ഉണ്ടാകുന്നതാ. അപ്പോഴാ ശരീരത്തിൽ, കാരണം നാം ശരീരമല്ല ആത്മാവാകുന്നു. അപ്പോൾ മനസ്സിലാവും നാം എന്ന് പറയുന്നത് ആരാ? നാം, അത് ഞാൻ. ഞാനെന്ന് പറയുന്നത് ആരാ? പരമാത്മാവ്, ആത്മാവാണ്, ശരീരമല്ല. അപ്പോൾ ഞാൻ എന്ന് പറയുന്നത് വസ്തു ആത്മാവാകുന്നു, ശരീരം എന്ന് പറയുന്നത് ആത്മാവല്ല. അപ്പം ഞാൻ നാം ശരീരമല്ല ആത്മാവാകുന്നു. അത് അറിയാത്തത് കൊണ്ടാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്, ഈ ആത്മാവിനെ എപ്പോഴും ജനിക്കുന്നവനായും എപ്പോഴും മരിക്കുന്നവനായും നീ വിചാരിക്കുന്നു എങ്കിലും, നീ വിചാരിക്കുന്നതാണ്, അറിവില്ലായ്മ കൊണ്ടാണ്. അത് ഭഗവാൻ ഇത് പറഞ്ഞ് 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 മനസ്സിലാക്കി കൊടുക്കുമ്പം അത് നിങ്ങ് മാറും. വിചാരിക്കുന്നുവെങ്കിലും അല്ലയോ മഹാബാഹുവായ അർജുന, നിനക്ക് ഇപ്രകാരം വ്യസനിപ്പാൻ അർഹതയില്ല. കാരണം നീ അങ്ങനെ ചിന്തിക്കുന്നതാണ്, നീ അങ്ങനെ വിചാരിക്കുന്നതാണ്. നീ ആത്മാവ് എപ്പോഴും ജനിക്കുകയും വീണ്ടും മരിക്കുകയൊക്കെ ചെയ്യുന്നത് നീ ചിന്തിക്കുന്നതാണ്, പക്ഷെ സത്യമല്ല. ആത്മാവിന് ജനന മരണങ്ങളില്ല. നീ അങ്ങനെ വിചാരിക്കുന്നെങ്കിലും അല്ലയോ മഹാബാഹുവായ അർജുന, നിനക്ക് ഇപ്രകാരം വ്യസനിപ്പാൻ അർഹതയില്ല. അപ്പോൾ അപ്പോൾ ഭഗവാൻ അതിൽ പെട്ടെന്ന് കയറി മുറിച്ച് കളയാൻ പറ്റത്തില്ല. ഇദ്ദേഹൻ്റെ മനസ്സിൽ നിന്ന് പതുക്കെ പതുക്കെ ഇത് മാറ്റിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് പറഞ്ഞെടുത്താൽ മനസ്സിലാക്കാൻ കഴിവില്ല. അങ്ങനെയാണ് നമ്മുടെ എല്ലാം ജീവിതം. അർജുനൻ ചിലപ്പോൾ മനസ്സിലാക്കാം, പക്ഷെ നമുക്ക് വേണ്ടിയാ ഭഗവാൻ വീണ്ടും വീണ്ടും പറഞ്ഞു തരും. നമുക്കുള്ള മനസ്സിലിരിപ്പ് എന്താണ്? ഞാനെന്ന് പറയുന്നത് നമ്മളുടെ ശരീരം തന്നെയാണെന്നാ. എന്നാൽ പിന്നെ നമ്മളെന്തിനാ പറയുന്നത് എൻ്റെ വയറ്, എൻ്റെ കൈ, എൻ്റെ കാല്, എൻ്റെ കണ്ണ്, എൻ്റെ മുഖം എന്ന് പറഞ്ഞാൽ അപ്പോൾ എൻ്റെ എന്നുള്ള വേറൊരാളതിലുണ്ടെന്നല്ലേ അർത്ഥം. അപ്പം നമ്മൾ എന്ന് പറയുന്ന ഒരു കാ ഒരാൾ ആത്മാവാണ്. അത് നമ്മളിൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ എന്ന് പറയുന്നത് എൻ്റേതെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ദേഹം, അപ്പം ദേഹം എൻ്റേതാണല്ലോ.
ദേഹം ഞാനല്ലല്ലോ. അത് തന്നെ നമ്മളെ നമ്മുടെ വാക്കുകൊണ്ട് പറയുന്നതാണ് ശരി സത്യത്തിൽ, പക്ഷെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാ. മനസ്സിലാക്കുന്നത് എന്തുവാ? നമ്മൾക്ക് ശരീരം എന്നുള്ളതെല്ലാമാണ് ഞാനെന്നങ്ങ് ധരിച്ചിരിക്കുന്നു. അങ്ങനെ അങ്ങനെ ധരിക്കണമെങ്കിൽ പിന്നെ എൻ്റെ ശരീരം, എൻ്റെ കൈ, എൻ്റെ കണ്ണ്, എൻ്റെ തല എന്ന് പറയാം. അപ്പം എൻ്റെ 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 എന്ന് പറയുമ്പോൾ ആ ശരീരത്തിനകത്ത് വേറൊരാളുണ്ടല്ലോ, അതാണ് ആത്മാവ്. ആത്മാവിൻ്റെ വസിക്കുന്ന കയ്യ്, കാല്, ശരീരം, ഉടല്, ഇതൊക്കെ ആ ആത്മാവ് ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഒരു ശരീരം, ഒരു ഒരു ആത്മാവിന് പിന്നെ എന്തോ പറയാ, ആത്മാവിനെ കൊണ്ട് നടക്കാനുള്ളൊരു വണ്ടി, ഒരു വാഹനം ഒന്നും വേണമെങ്കിൽ പറയാം ഈ ശരീരം. അല്ലെങ്കിൽ ക്ഷേത്രം, ഗാത്രമാകുന്ന ക്ഷേത്രം, പരമാത്മാവിന് വസിക്കാനുള്ള ഒരു ശരീരം ക്ഷേത്രമായിട്ടും ഗാത്രം ശരീരം, ഗാത്രമാകുന്ന ക്ഷേത്രം. അപ്പോൾ അതുകൊണ്ട് വ്യസനിപ്പാൻ നിനക്ക് അർഹതയില്ല. ഇരുപത്തേഴാമത്തെ ശ്ലോകം. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദ പരിഹാര്യേ അർത്ഥേ ന ത്വം ശോചിതും അർഹസി. അത് പറയുന്നത് ജനിച്ചവന് മരണവും മരിച്ചവന് ജനനവും നിശ്ചയമാകുന്നു. ഭഗവാൻ പറയുക അർജുനോട്, അർജുന, ജനിച്ചാൽ നമ്മൾ മരിച്ചേ പറ്റൂ, മരിച്ചാൽ പിന്നെ ജനിച്ചേ പറ്റൂ. കാരണം എന്താ? കർമ്മവാസന കൊണ്ടാണ് അങ്ങനെ വരുന്നത്. കർമ്മങ്ങളെല്ലാം അവസാനിച്ചാൽ അതിൻ്റെ ആവശ്യം വരത്തില്ല. പക്ഷെ സാധാരണക്കാർക്ക് ഒരിക്കലും അങ്ങനെ കർമ്മം അവസാനിക്കുന്നില്ലല്ലോ. ഒരു സാധാരണക്കാരന് എപ്പോഴും വാസനകൾ മുന്നിട്ട് നിൽക്കുകയല്ലേ. കാരണം ഈ പ്രപഞ്ചത്തിൽ നമ്മളിവിടെ കഴിയുന്നിടത്തോളം കാലം നമുക്ക് ശരീരം തന്നെ നമ്മുടെ പഞ്ചഭൂതങ്ങൾ ഉണ്ടായതാ. ആ ശരീരത്തിന് വേണ്ടിയാണ് വീണ്ടും വീണ്ടും നമ്മൾ കർമ്മങ്ങൾ ഉണ്ടാ ചെയ്യുന്നത്. ഈ കർമ്മങ്ങൾ ചെയ്യുന്നതെല്ലാം ഈ ശരീരത്തിന് വേണ്ടിയാണ്. ജനിച്ച നമുക്ക് വേണ്ടി തന്നെ, ഈ പഞ്ചഭൂതത്തിൽ നിന്നുണ്ടായ ശരീരത്തിന് തന്നെ, ജീവിതത്തിന് വേണ്ടി തന്നെയാണ് വീണ്ടും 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 നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അല്ലെ പിന്നെ കർമ്മം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് ആഗ്രഹങ്ങളുടെ പുറകെ കിടക്കുന്നത് കൊണ്ട് വാസനകൾ പിന്നെ പിന്നെ കിടക്കും. ശരീരം മരിച്ചാലും നമ്മുടെ വാസനകളിങ്ങനെ ഒന്നിന് അടുക്കടുക്കടുക്ക് ഇട്ടേക്കുക, മരണം വരെ ആഗ്രഹങ്ങളുടെ പുറകെ കിടക്കുന്നത്. എന്നാണ് ആഗ്രഹങ്ങൾ നശിച്ചിട്ട് കർമ്മങ്ങളെല്ലാം മുക്തനാവുന്നത്? അപ്പോഴേ നമുക്ക് ജനനം മരണമൊക്കെ അവസാനിക്കൂ. അതുകൊണ്ട് അതുവരെ നമുക്ക് എന്താ ഭഗവാൻ പറഞ്ഞത്? ജനിച്ചവന് മരണവും മരിച്ചവന് ജനനവും നിശ്ചയമാകുന്നു. അതിതാ കാരണം. നമ്മൾ തന്നെ അതിന് കാരണക്കാർ. നമുക്ക് മരിക്കാനും നമ്മുടെ കർമ്മമാണ്. കാരണം നമ്മൾ മരണമില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ അമരനായി തീരണം. അത് കർമ്മത്തിന് മുക്തി വന്നെങ്കിലേ, കർമ്മങ്ങളെല്ലാം അവസാനിച്ചെങ്കിലേ നമുക്ക് അമരനായി തീരാൻ പറ്റൂ. അതുവരെ നമ്മൾ മരിക്കുക ചെയ്യുക. മരിക്കുന്നതെന്ന് വെച്ചാൽ എന്താണ്? കർമ്മത്തിൻ്റെ വാസനകളെല്ലാം ഇവിടെ കിടക്കും, ദേഹം മാത്രം മരിച്ചു പോകും. അപ്പം വീണ്ടും ഇല്ല കർമ്മങ്ങളുടെ ബാക്കി എടുക്കാൻ വേണ്ടി ശരീരം ശരീരം വീണ്ടും ജനിച്ചേ പറ്റൂ. ജനിക്കുന്നവന് അതുകൊണ്ട് മരണവും ഉണ്ട്, മരിച്ചവന് ജനനവും ഉണ്ടെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം ജനിച്ചവന് മരണവും മരിച്ചാലോ പിന്നെ ജനനവും നിശ്ചയമാകുന്ന, അതിന് യാതൊരു തടസ്സവുമില്ല, അത് നടന്നേ സംഭവിച്ചേ പറ്റൂ. അതിനാൽ നിർവാഹമില്ലാത്ത ഈ കാര്യത്തിൽ നീ വ്യസനിച്ചിട്ട് ഫലമില്ല. അപ്പോൾ ഇതിന് യാതൊരു നിർവ നിർവാഹവുമില്ല, അത് സംഭവിച്ചേ പറ്റത്തുള്ളൂ.
അതിനാൽ നിർവാഹമില്ലാത്ത ഈ കാര്യത്തിൽ നീ വ്യസനിച്ചിട്ട് ഫലമില്ല. കാരണം സംഭവിച്ചേ പറ്റൂ. നമ്മളെന്തെല്ലാം അതിന് ഇതുവരെ അതിനൊരു ഒന്നും നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. ഇതെന്നുണ്ടായതാ ഈ ഭഗവത്ഗീത? ഇതൊക്കെ പറയുക ചെയ്ത എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാന്റെ ഗീതയാ, ഉപദേശങ്ങളാ. ഇത്രയോ നാളുകളായിട്ട് ഇവിടെ മാറ്റമുണ്ടോ? ഇതുവരെയെങ്കിലും നമുക്ക് ജനിച്ച് ജനിച്ചിട്ട് മരിക്കാതിരിക്കാനോ മരിച്ചിട്ട് വീണ്ടും ജനിക്കാതിരിക്കാനോ എന്തെങ്കിലും നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടോ ശാസ്ത്രം? ഇല്ല. അപ്പം ഇത് നിശ്ചയമായും നടന്നേ ഒക്കൂ. കാരണം നമ്മൾ തന്നെയാണ്, നമ്മൾ തന്നെ അതിൻ്റെ കാരണക്കാർ. നമ്മുടെ വാസനകളാണ്, കർമ്മഫലങ്ങൾ കൊണ്ടാണ്. നമുക്ക് ആഗ്രഹമില്ലാത്ത കർമ്മങ്ങൾ ചെയ്താൽ നമുക്കത് വരത്തില്ല. എന്തും കർമ്മങ്ങൾ നിവ ഇഷ്ടംപോലെ കർമ്മങ്ങളൊക്കെ ചെയ്യാം, കണ്ടതും കേട്ടതും ഒക്കെ ചെയ്യാം, നിത്യം ഇവ യുദ്ധം തന്നെ ചെയ്യാം. പക്ഷേ ഫലം ആഗ്രഹിക്കാതെ ഭഗവാൻ ഒടുക്കം പറയുന്നുണ്ട്, എല്ലാം നീ എന്നിൽ അർപ്പിച്ച് ചെയ്തേരേന്ന് പറയുന്നു. അതുപോലെ നമ്മൾ ചെയ്താൽ നമുക്ക് നിത്യമുക്തനായി മാറാം. അപ്പോൾ ഭഗവാൻ പറയുന്നു, നീ അതുകൊണ്ട് ഇങ്ങനെ നിർവാഹമില്ലാത്ത ഈ കാര്യത്തിൽ നീ വ്യസനിച്ചിട്ട് ഫലമില്ല. നമുക്ക് ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം വായിക്കാം. അവ്യക്താദീനി ഭൂതാനി വ്യക്താധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. അല്ലയോ അർജുന, ശരീരങ്ങൾ മായയിൽ നിന്ന് ഉണ്ടായവയാകുന്നു. മായയിൽ എന്ന് വെച്ചാൽ അമ്മ മഹാമായ, മൂലപ്രകൃതിയായിരിക്കുന്ന അമ്മയിൽ, ഈ മഹാമായയിൽ, ഈ പ്രപഞ്ചത്തിൽ നിന്നുണ്ടായവയാകുന്നു. പഞ്ചഭൂതങ്ങളുണ്ടായതാണ്. കാരണം ഇവിടെ എന്ത് എല്ലാ സൃഷ്ടികളും അങ്ങനെയാണ്. ഈ അമ്മ മൂലപ്രകൃതിയായിരിക്കുന്ന മായയിൽ നിന്നുണ്ടായവയാകുന്നു. മധ്യകാലത്തിൽ മാത്രം കാണപ്പെടുന്ന ജന്മം മുതൽ മരണം വരെയുള്ള സ്ഥിതി ലക്ഷണമായ അഭിവ്യക്തിയോടുകൂടിയവയാകുന്നു. അതെനിക്ക് തോന്നുന്നു മധ്യകാലത്തിൽ മാത്രം കാണപ്പെടുന്നെന്ന് പറഞ്ഞാൽ അതിനെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പറയാൻ അറിയത്തില്ല, എങ്കിലും ഞാൻ ഊഹിച്ച് പറയാം. മൂലപ്രകൃതിയിൽ നിന്ന് നമ്മൾ ഉണ്ടായി. അപ്പം നം എന്താ ഉണ്ടായത്? ശരീരം. ശരീരമേ ഉണ്ടായുള്ളൂ. പക്ഷെ നമ്മളിരിക്കുന്ന ആത്മാവോ പണ്ടേ എന്നുണ്ടായി എന്നേ ഇവിടെ ഉള്ളതാത്. അത് ലോകം നിറഞ്ഞിരിക്കുന്ന മാ പിന്നെ മാ പിന്നെ എന്തുവാ ആത്മാവാണ്. അത് നമ്മുടെ ശരീരം എടുക്കുമ്പോൾ ഉണ്ടായതല്ല, ഇവിടെ ഉള്ളതാണ്. ആ ആത്മാവാണ് നമ്മുടെ ശരീരത്തിലും പ്രവേശിക്കുന്ന ഉള്ളത്. അതുകൊണ്ടിവിടെ ശരീരം ഇടക്കാലത്ത് മധ്യകാലത്തിൽ മാത്രം കാണപ്പെടുന്ന ജന്മം മുതൽ നമ്മൾ എപ്പോഴാണ് ജനിക്കുന്നത് അപ്പോഴാണ് നമ്മൾ നമ്മളെ ആ കാണാൻ പറ്റാത്ത പരമാ ആത്മാവോടുകൂടിയ ശരീരത്തെ നമുക്ക് കാണാൻ പറ്റുന്നു. ജനിക്കുമ്പോൾ നമുക്ക് നമുക്കൊരു ശരീരം ഉള്ളതുകൊണ്ട് കണ്ടു. ശരീരം പോകുമ്പം ആത്മാവിനെ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ആത്മാവ് എന്നുണ്ടായി അന്നേ ഉണ്ട് ഇവിടെ. നമ്മൾ നമ്മൾ ആത്മാ ആത്മാവ് ഇവിടെ ഉള്ളതാണ്. അന്നേ ഉള്ള ആത്മാവ് ഇടക്കാലത്ത് വെച്ച് നമ്മൾ ശരീരം എടുക്കുന്നത് കൊണ്ട് ഇവിടെ കാണപ്പെടുന്നു. മധ്യകാലത്തിൽ മാത്രം അത് ഈ ഉണ്മ, ഈ ആത്മാവ് ഇവിടെ ഉള്ളതാണ്. എന്ന് ലോകമുണ്ടായ അന്നേ ഉള്ളതാണ്. പക്ഷെ ഇടക്കാലത്ത് മധ്യകാലത്തിൽ എപ്പോഴോ ഇങ്ങനെ പോക പോക നമ്മൾ ശരീരം എടുത്തപ്പോൾ മാത്രമാണ് മധ്യകാലത്തിൽ, അതാണ് ഇടക്കാലത്ത് വച്ച് മാത്രം നമ്മൾ കാണപ്പെടുന്ന ജന്മം. കാരണം നമ്മൾ എപ്പോഴാണ് ജനിച്ച ഒരു ശരീരമെടുത്ത് ജനിച്ചത്, അപ്പോഴാണ് നമുക്ക് നമ്മളെ കാണാൻ പറ്റുന്ന, അതിനകത്ത് ആത്മാവുണ്ടെന്ന് നമുക്ക് അറിയാം, അത്രയേ ഉള്ളൂ. കാണാൻ പറ്റില്ല, നമ്മുടെ ശരീരത്തെ നമുക്ക് കാണാം. അതുകൊണ്ട് ശരീരങ്ങൾ മായയിൽ നിന്ന് ഉണ്ടായവയാകുന്നു. മധ്യകാലത്തിൽ മാത്രം കാണപ്പെടും. നമ്മൾ നമ്മൾ പണ്ടേ നമ്മുടെ ശരീരം ഇവിടെ ഇല്ല. എപ്പോഴോ ഇടക്കാലത്ത് നമ്മുടെ ശരീരം എടുത്തപ്പോൾ മാത്രം ജന്മം, നമ്മൾ ജനിച്ചത് മുതൽ മരണം വരെ നമ്മളെ കാണാൻ പറ്റും. അപ്പം ഞാനിവിടെ ജനിച്ചത് മുതൽ എല്ലാവർക്കും എന്നെ കാണാം, മരിക്കുന്നത് വരെ എൻ്റെ ശരീരം മരിക്കുന്നത് വരെ എന്നെ കാണാം. അങ്ങനെയുള്ള സ്ഥിതി ലക്ഷണമായ അഭിവ്യക്തിയോട് കൂടിയവയാകുന്നു. അപ്പം ഇത് ഒരു സ്ഥിതി ലക്ഷണമാണ്. ഞാനിപ്പോൾ ഒരു സ്ഥിതി, എനിക്കത് ഞാനിങ്ങനെ ഉണ്ട്. എല്ലാ സൃഷ്ടികളും ഇവിടെ ജന ജനിച്ച മുതൽ നമ്മളെ കാണുന്നു, എല്ലാവരും കാണുന്നു. പക്ഷേ നമ്മുടെ ശരീരം മരിച്ചാൽ നമ്മളെ പിന്നെ കാണാൻ പറ്റുന്നില്ല. പക്ഷെ ആത്മാവ് എന്നേ എന്നോ ഉണ്ട്. അന്ന് അത് തന്നെയാണ് ഇപ്പോഴും. ഇനി ഒരു ശരീരം എടുത്താലും, ഈ ശരീരം മരിച്ചിട്ട് വീണ്ടും ശരീരം എടുത്താലും ആ ആത്മാവ് തന്നെയാണ്. നമ്മൾ എന്നേ ഉള്ളതാണ്. ആത്മാവിന് ഒരു ഒരു ആദിയോ അന്ത്യോ മധ്യമോ ഒന്നുമില്ല. ഇത് ഇവിടെ ഉള്ളതാണ്. അത് ആദിമധ്യാന്തനാണ്. ആദിയുമല്ല അന്ത്യവുമല്ല മധ്യമല്ലാത്തൊരു ആത്മാവാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വെച്ച് നമ്മൾ ശരീരം എടുക്കുന്നെന്ന് കാണുന്നതുകൊണ്ട് നമ്മളെ കാണുന്നു, അല്ലെങ്കിൽ നമ്മളെ കാണത്തില്ല. അതുകൊണ്ടിവിടെ മധ്യകാലത്തിൽ മാത്രം കാണപ്പെടുന്ന ജന്മം മുതൽ മരണം വരെ ഉള്ള സ്ഥിതി ലക്ഷണമായ അഭിവ്യക്തിയോട് കൂടിയവയാകുന്നു. അവ മായയിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ജനിച്ചത് മുതൽ മരണം വരെ നമ്മൾ ഈ ശരീരത്തെ എല്ലാവർക്കും കാണാം. എന്നാൽ ശരീരം അങ്ങ് മരിച്ചാലോ ഈ മായയിൽ തന്നെ ലയിക്കുന്നു. നമ്മൾ ഈ ശരീരം ഈ ഇവിടെ ചാമ്പലായി മണ്ണിൽ ചേരുന്നു, അല്ലെങ്കിൽ നമ്മൾ കുഴിച്ചിട്ട് അതിൽ ലയിക്കുന്നു. മണ്ണിൽ കുറേ നാൾ കഴിയുമ്പോൾ ലയിച്ച് അത് അതിലങ്ങ് ചേരുന്നു. അല്ലാതെ ഇതെങ്ങോട്ടും പോകുന്നില്ല. ഇവിടെ തന്നെ നിന്നുണ്ടായി. എന്താണ്? ആത്മാവല്ല, ശരീരം. ശരീരം ഈ മായയിൽ നിന്ന് തന്നെ ഉണ്ടായി ഇവിടെ ഇതിൽ തന്നെ ലയിക്കുകയും ചെയ്യും. നമ്മൾ നമ്മൾ മരിക്കുമ്പോൾ, നമ്മുടെ ശരീരം മരിക്കുമ്പോൾ ഇവിടെ തന്നെ അത് ചേരുകയും ചെയ്യുന്നു.
ഈ വിഷയത്തിൽ എന്തിനായി വ്യസനിക്കുന്നു അർജുന? ഭഗവാൻ ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ ശരീരം ഇടക്കാലത്ത് ഇവിടെ ജനിച്ചത് മുതൽ നമ്മളെ കാണുന്നു. അർജുനൻ ജനിച്ച തൊട്ടേ അർജുനൻ ഇങ്ങനെ ഉണ്ടെന്ന് നമ്മൾ കണ്ടു. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കാണുന്നില്ല. അത് എവിടെ നിന്നുണ്ടായി? ഈ മാ പ്രപഞ്ചത്തിൽ, ഈ മായയിൽ നിന്നുണ്ടായി. ഈ മായയിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ഈ വിഷയത്തിൽ എന്തിനായി വ്യസനിക്കുന്നു? ഇടക്കാലത്ത് ഉണ്ടായതല്ലേ ആ ശരീരം, അതുപോലെ അതിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. അത് എപ്പോഴായാലും അത് പോയേ പറ്റൂ. വന്നത് പോകും, പിന്നും തിരിച്ചു വരും, വീണ്ടും പോകും. അതുകൊണ്ട് അതിനെ ഓർത്ത് നീ എന്തിനാ വ്യസനിക്കുന്നത് എന്ന് ഭഗവാൻ അർജുനോട് പറയുന്നു. ഇരുപത്തൊൻപതാമത്തെ ശ്ലോകം. ആശ്ചര്യവൽ പശ്യതി കച്ചിദേന ആശ്ചര്യവദ്വതി തഥൈവ ചാന്യ ആശ്ചര്യവച്ചൈനമന്യ ശൃണോതി ശ്രുത്വപ്യേനം ശ്രുത്വപ്യേനം വേദന ചൈവ കച്ചിൽ. ഒന്നുകൂടെ ചൊല്ലട്ടെ. ആശ്ചര്യവൽ പശ്യതി കച്ചിദേന ആശ്ചര്യവദ്വതി തഥൈവ ചാന്യ ആശ്ചര്യവച്ചൈനമന്യ ശൃണോതി ശ്രുത്വപ്യേനം വേദന ചൈവ കച്ചിൽ. ഒരുവൻ ഈ ആത്മാവിനെ ഒരു ആശ്ചര്യ വസ്തുവെ പോലെ കാണുന്നു. അപ്പം ആത്മാവിനെ ഒരു ആശ്ചര്യ വസ്തുവെ പോലെ ഒരുത്തൻ കാണുന്നു എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റത്തില്ല. പക്ഷേ അവൻ്റെ മനസ്സിലിങ്ങനെ മനസ്സുകൊണ്ട് കാണുന്നു, ഇതൊരു ഈ ആത്മാവ് ഒരു ആശ്ചര്യ വസ്തു തന്നെ എന്ന് ഒരുവൻ ചിന്തി കാണുന്നു. അപ്രകാരം തന്നെ മറ്റൊരുവൻ ഈ ആത്മാവിനെ പറ്റി ഒരു ആശ്ചര്യ വസ്തുവെ പോലെ പറയുന്നു. അപ്പോൾ ഒരുത്തൻ ഒരു ആശ്ചര്യ വസ്തു, ഈ ആത്മാവെന്ന് പറയുന്നത് ഒരു ആശ്ചര്യം തന്നെ എന്ന് എന്ന് ഒരുത്തൻ കാണുന്നു. വേറൊരുവൻ അപ്രകാരം പറയുന്നു, ആത്മാവിനെ പറ്റി ഒരു ആശ്ചര്യ വസ്തു പോലെ എന്ന് പറയുന്നു. വേറൊരുവൻ ഇതിനെ ഒരു ആശ്ചര്യ വസ്തു എന്ന പോലെ കേൾക്കുകയും ചെയ്യുന്നു. കേട്ടാലും കണ്ടാലും പറഞ്ഞാലും ആരും തന്നെ ആത്മാവിനെ സൂക്ഷ്മമായി അറിയുന്നില്ല. ഇതൊക്കെ പറയാനും കേൾക്കാനും ഒക്കെ പറ്റുന്നുള്ളൂ. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഈ ആത്മാവ് എന്താണെന്ന് അതിൻ്റെ സൂക്ഷ്മത സൂക്ഷ്മമായി ആത്മാവിനെ അറിയുന്നില്ല, ആരും അറിയുന്നില്ല. എന്താ അറിയാൻ വയ്യാത്തത്? കാണാൻ പറ്റത്തുമില്ല. ഇത് ഒരുത്തൻ ഇത് കേട്ടും കണ്ടും പറഞ്ഞ് ഇങ്ങനെ പറയാനും കേൾക്കാനൊക്കെ നടക്കുള്ളൂ. ഒരാശ്ചര്യ വസ്തുവെ പോലെ കാണുന്നു, കേൾക്കുന്നു, പറയുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ ഇങ്ങനെ കേൾക്കാനും കണ്ണ് കാണാനും പറയാനും ചെയ്യാ ചെയ്യുന്നതെന്താ? അറിവില്ലായ്മ കൊണ്ട്. അറിഞ്ഞവൻ പറയത്തില്ല, കാണാനും ഒക്കത്തില്ല, കേൾക്കാനും പറ്റത്തില്ല, പറയാനും പറ്റത്തില്ലെന്ന് അറിഞ്ഞവൻ പറയും. എന്താ കാരണം? അറിയുന്നവൻ അറിയാമല്ലോ ആത്മാവ് എന്താണെന്ന്. അറിയാത്തത് കൊണ്ട് പറയുന്നു. ഒരുത്തൻ ആശ്ചര്യത്തെ ആശ്ചര്യം പോലെ ഇതിനെ അപ്രകാ ആശ്ചര്യ വസ്തുവെ പോലെ കാണുന്നു. അപ്രകാരം തന്നെ മറ്റൊരുവൻ ഒരാത്മാവിനെ ഒരു ആശ്ചര്യ വസ്തു പോലെ പറയുന്നു. വേറൊരുവൻ ഇതിനെ ഒരു ആശ്ചര്യ വസ്തുവെന്ന പോലെ കേൾക്കുന്നു. ഇവര് ഈ മൂന്ന് കൂട്ടരും കേട്ടാലും കണ്ടാലും പറഞ്ഞാലും ആ ഈ പറഞ്ഞവരാരും തന്നെ ആത്മാവിനെ സൂക്ഷ്മമായി അറിയുന്നില്ല. അറിഞ്ഞെങ്കിൽ അവർ പറയത്തില്ലല്ലോ. ഈ ആത്മാവിനെ പറ്റി പറയത്തുമില്ല, ആശ്ചര്യപ്പെട്ടത്തുമില്ല, ഒന്നുമില്ല. എന്താ കാരണം? അറിഞ്ഞവർക്കറിയാം ആത്മാവിൻ്റെ സ്വഭാവം എന്താണ്, അതെന്താ സംഭവം. ആത്മാവെന്ന് പറയുന്നത് പരമാത്മ വസ്തു, അത് നിഷ്കള പരബ്രഹ്മ വസ്തു, അത് ആനന്ദ സ്വരൂപനാണ്, അത് പരമാനന്ദമാണെന്ന് അറിഞ്ഞവർക്കറിയാലോ. പിന്നെ ആശ്ചര്യപ്പെടേണ്ട കാര്യമുണ്ടോ? അറിവില്ലായ്മ കൊണ്ട് അറിയാത്തവർക്ക് അറി അറിയാത്തവരെന്തൊക്കെ പറയുന്നു, ആശ്ചര്യ ആശ്ചര്യത്തെ പോലെ പറയുന്നു, ആശ്ചര്യം പോലെ അത് കേൾക്കുന്നു, ആശ്ചര്യം പോലെ അത് കാണുന്നു. യഥാർത്ഥത്തെ അറിയുന്നില്ല. യഥാർത്ഥം അത് കേൾക്കുന്നവനും കണ്ടവനും പറഞ്ഞവനും ഒക്കെ അറിവില്ലായ്മ കൊണ്ടാണ് ആരും തന്നെ, അങ്ങനെയുള്ളവരാരും തന്നെ ഈ ആത്മാവിനെ സൂക്ഷ്മമായി അറിയുന്നില്ല. ആർക്കും അറിയാനും പറ്റുകയില്ല. നമുക്ക് അല്പം പോലും അറിയാൻ ഭഗവാൻ ഈ ആത്മാവിനെ അറിയണമെങ്കിൽ വേറൊരു ആത്മാവ് വേണം. പരമാത്മാവിനെ പരമാത്മാവായ ഈശ്വരൻ ലോകം മൊത്തവും നിറഞ്ഞിരിക്കുന്ന, ത്രിലോകങ്ങളും നിറഞ്ഞ് വ്യാപകമായി വ്യാപിച്ചിരിക്കുന്ന വസ്തുവാണ്. അപ്പോൾ വേറെ വേറെ ആത്മാവിനെ ഇതിനകത്ത് ഇനി നിറയ്ക്കാൻ പറ്റുമോ? അതുകൊണ്ട് ആത്മാവിനെ അറിയാൻ അതുപോലൊരു ആത്മാവ് വേറെ എവിടെയെങ്കിലും ഉണ്ടായെങ്കിലല്ലേ നമുക്ക് അത് ആത്മാവിനെ യഥാർത്ഥത്തിൽ അറിയാൻ പറ്റൂ. അതുകൊണ്ട് ആരും തന്നെ അറിയുന്നില്ല. എന്നാൽ അല്പ സ്വഭാവം ഭഗവാന്റെ ഒരു ആ ഒരു എന്താ രുചി അവരവർ തന്നെ അല്പാൽപം നമ്മളിലും ഉണ്ടല്ലോ ആത്മാവ്. അതായത് സമുദ്രം ആത്മാവാണെങ്കിൽ അതിലെ ഒരു തുള്ളി വെള്ളം നമ്മളിലും ഉണ്ടല്ലോ. സമുദ്രം ആത്മാവാണെങ്കിൽ നമ്മളിലും ഉണ്ടല്ലോ ഒരു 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 തരി ആത്മാവ്. അപ്പോൾ ആ ആത്മാവിൻ്റെ അല്പ സ്വഭാവം നമുക്ക് ആനന്ദ ആനന്ദ സ്വരൂപനാണെന്നും അത് പരമാനന്ദമാണെന്നും നമ്മൾ രുചിച്ചറിഞ്ഞതുകൊണ്ട് ആ ഒരു സൂചി മുന പോലുള്ള അല്പ ആത്മാവിനെ നമുക്ക് അറിയാൻ പറ്റും. അല്ലാതെ ലോകം നിറഞ്ഞിരിക്കുന്ന വ്യാപിച്ചിരിക്കുന്ന ആ വസ്തുവിനെ ആർക്കറിയാൻ പറ്റും? അതുപോലൊരു ആത്മാവിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത് അങ്ങനെ ഒരു ഈശ്വരൻ, അങ്ങനെ ഒരു മഹാ ഒരു പരമാത്മാവിന് ഉണ്ടായി വന്നാലേ ഒക്കത്തുള്ളൂ. അതിന് ഉണ്ടാവുന്ന ഇങ്ങനെ എവിടെ പോയി ത്രിലോകം മൊത്തം ഈ ആത്മാവായി ഇരിക്കുന്നത്. അപ്പം അതുപോലെ ഉദാഹരണം പറയുമ്പോൾ അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഒരു സംഗീതജ്ഞനെ അറിയണം, എത്രത്തോളം അയാൾക്ക് അറിവുണ്ടെന്ന് അറിയണമെങ്കിൽ അങ്ങനെ ഒരു സംഗീതജ്ഞന് മാത്രമേ അറിയാൻ പറ്റൂ. ഏതൊരു തൊഴിലും അങ്ങനെ, ഒരു യുദ്ധത്തെ യുദ്ധം തന്നെ അല്ലെങ്കിൽ മറ്റൊരു തൊഴിൽ, എന്തായാലും ഒരു തൊഴിലിനെ പറ്റി അയാൾ വിദഗ്ധനായി എന്ന് അറിയണമെങ്കിൽ അതുപോലെ ഒരുത്തന് മാത്രമേ അയാളുടെ വിദഗ്ധതയെ പറ്റി അറിയാൻ പറ്റൂ. അപ്പോൾ അങ്ങനൊരു വസ്തു പരമാത്മാവിനെ അറിയണമെങ്കിൽ അങ്ങനൊരു വസ്തു വേറെ ഇല്ല. അതുകൊണ്ട് ആർക്കും യഥാർത്ഥത്തെ പരമ ആത്മാവിനെ സൂക്ഷ്മമായി അറിയുന്നില്ല, അറിയാൻ പറ്റുകയില്ല. പിന്നെ നമ്മളൊക്കെ എന്താ ആനന്ദം അനുഭവിക്കുന്നത്? ഈ സമുദ്രത്തിലെ ഉപ ഉപമ അങ്ങനെ പറയാൻ പറ്റും. സമുദ്രം എത്രത്തോളം വലുതാ. അപ്പോൾ അപ്പോൾ ലോകം ത്രിലോകങ്ങൾ നിറഞ്ഞിരിക്കുന്ന വസ്തുവാണല്ലോ ആത്മാവ്. അപ്പം ഒരു സമുദ്രത്തിൽ നിന്ന് ഒരു തുള്ളിയുടെ അല്ലെങ്കിൽ ഒരു തുള്ളിയുടെ പകുതിയെങ്കിലും കൂട്ട്, അത്രയൊക്കെ നമ്മുടെ ഉള്ളിൽ ആത്മാവുള്ളൂ, ഒരു തുള്ളി വെള്ളം പോലെ. അപ്പോൾ ആ ഒരു തുള്ളി വെള്ളത്തിന് ആ ഒരു തുള്ളിയുടെ അത്രയുള്ള ഒരു ആത്മാവിൻ്റെ ഒരു രുചി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആനന്ദ സ്വരൂപനാണെന്ന് നമുക്കറിയാം. അപ്പോൾ എത്രമാത്രം ആനന്ദമായിരിക്കും ആത്മാവിനുള്ളത്, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് യഥാർത്ഥത്തെ നമ്മൾ എങ്ങനെ അറിയാൻ പറ്റും? ഇത്രയും വ്യാപിച്ചിരിക്കുന്ന ആത്മാവിനെ നമുക്ക് മാത്രം നമ്മുടെ ഉള്ളിൽ എന്താ ഉള്ളത്? നാം ആത്മാവാകുന്നു, ശരീരമല്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നു. ചെറിയ ഒരല്പം മാത്രം നമ്മൾ രുചിച്ചറിയുന്നു, അല്ലാതെ യഥാർത്ഥത്തെ അറിയാൻ ആരാലും സാധ്യമല്ല. ഈശ്വരന് മാത്രമേ ഈശ്വരനെ അറിയാൻ പറ്റൂ. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.